ലോകം കണ്ട ഏറ്റവും മികച്ച സംഗീതജ്ഞരിൽ ഒരാൾ, സംഗീതം കൊണ്ട് ശ്രോതാക്കളെ മായാലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയ വ്യക്തിത്വം, അനശ്വര ഗാനങ്ങൾ സമ്മാനിച്ച ar rahman, ഇന്ത്യയുടെ അഭിമാനം വാനോളം ഉയർത്തിയ എ ആർ ആർ. അദ്ദേഹത്തിന്റെ വിവാഹമോചന വാർത്ത ഞെട്ടലോടെയാണ് ആരാധകർ കേട്ടറിഞ്ഞത്. ഭാര്യ സൈറ ബാനു തന്റെ അഭിഭാഷക മുഖേന പ്രസ്താവന ഇറക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ റഹ്മാനും divorce സ്ഥിരീകരിച്ച് എക്സിൽ പോസ്റ്റിട്ടു. ഇതോടെ സംഗീതജ്ഞനെ ഏറിൽ കയറ്റിയിരിക്കുകയാണ് ട്രോളന്മാർ. അത്യധികം വൈകാരികമായ തലങ്ങളിലൂടെ ദമ്പതികൾ കടന്നു പോകേണ്ടി വരുന്ന ഘട്ടമായാണ് വിവാഹമോചനത്തെ പൊതുവെ കണക്കാക്കാറുള്ളത്. ഓർമ്മകൾ വേദനകളായി തിരിഞ്ഞു കൊത്തുന്ന സമയം. ഈ ഒരു അവസരത്തിൽ തന്റെ എക്സ് പോസ്റ്റിന് താഴെ ar rahman നൽകിയ ഹാഷ്ടാഗ് ആണ് ട്രോളന്മാരെ ഉണർത്തിയത്. Hash A R R Saira breakup എന്ന ഹാഷ്ടാഗ് ആയിരുന്നു divorce കുറിപ്പിൽ റഹ്മാൻ കൂട്ടിച്ചേർത്തത്. സർക്കാസ കുറിപ്പുകൾ എഴുതി ശ്രദ്ധേയനായ ദന്ത ഡോക്ടർ അരവിന്ദ് കൃഷ്ണന്റെ ഫേസ്ബുക്ക് പോസ്റ്റും എ ആർ ആറിനെ ട്രോളുന്നതായിരുന്നു. സ്വന്തം divorce ഹാഷ്ടാഗ് ഇട്ട് അനൗൺസ് ചെയ്യുന്ന പ്രത്യേകതരം മനുഷ്യരുള്ള കാലം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. അതേസമയം പറയത്തക്ക ഒരു പ്രശ്നവും ഇവർ തമ്മിലില്ലെന്നും സ്വന്തമായി ബിസിനസ് ചെയ്ത് സാമ്പത്തികമായി ഇൻഡിപെൻഡന്റ് ആവാനുള്ള സൈറയുടെ നീക്കമാണ് ഇവർ തമ്മിലുള്ള ഭിന്നത രൂക്ഷമാക്കിയതെന്നാണ് ചില തമിഴക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതോടെ രണ്ടായിരം കോടിയോളം ആസ്തിയുള്ള റഹ്മാൻ ഭാര്യയ്ക്ക് എത്ര കോടി കൊടുക്കേണ്ടി വരും എന്നതിനെ കുറിച്ചാണ് ചർച്ചകൾ നടക്കുന്നത്. അനിരുദ്ധ് രവിചന്ദർ കയറി വരുന്നത് വരെ ഇന്ത്യയിലെ ഏറ്റവും പ്രതിഫലം പറ്റുന്ന സംഗീത സംവിധായകനായിരുന്നു ar rahman. ഒരു സിനിമയ്ക്ക് പത്ത് മുതൽ പന്ത്രണ്ട് കോടി വരെയാണ് ar rahman വാങ്ങിക്കൊണ്ടിരുന്നത്. എന്നാൽ വേട്ടയൻ സിനിമയ്ക്ക് ഇരുപത് കോടി വാങ്ങിക്കൊണ്ട് അനിരുദ്ധ് ആ റെക്കോർഡ് ഭേദിച്ചു. പക്ഷേ പ്രതിവർഷം ഇരുന്നൂറ് കോടിയോളം രൂപ ശമ്പളം ഇനത്തിൽ മാത്രം റഹ്മാൻ കൈപ്പറ്റുന്നുണ്ട്. ഈ രീതിയിലുള്ള വരുമാനം ഇന്ത്യയിലെ ഒരു മ്യൂസീഷ്യനുമില്ല. രണ്ടായിരം കോടി രൂപയിലേറെയാണ് എ ആർ റഹ്മാന്റെ ആസ്തി. മറ്റ് സംഗീത സംവിധായകരുടെ പാട്ടുകളിൽ പാടുന്നതിന് ഒരു കോടി രൂപയാണ് റഹ്മാൻ ഈടാക്കുന്നത്. ഇത് കൂടാതെ സ്റ്റേജ് ഷോ, പരസ്യം എന്നിവയിൽ നിന്നെല്ലാം വലിയൊരു തുക തന്നെ റഹ്മാൻ പ്രതിവർഷം സ്വന്തമാക്കുന്നുണ്ട്. മുംബൈയിൽ ഒരു ആഡംബര വീട്ടിലാണ് ar rahman താമസിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിലാണ് ar rahman ഈ ആഡംബര ഭവനം വാങ്ങിയത്. ഈ റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടിയുടെ ഏകദേശ മൂല്യം പതിനഞ്ച് കോടി രൂപയാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച ചില ആഡംബര കാറുകളും അദ്ദേഹത്തിന്റെ ഗാരേജിലുണ്ട്. ജാഗ്വാർ, മെഴ്സിഡസ്, വോൾവോ എന്നിവയാണ് അദ്ദേഹത്തിന്റെ കാറുകളിലെ പ്രധാനികൾ. ഓരോ കാറിനും ഏകദേശം ഒരു കോടി മുതൽ ഒന്നേ ദശാംശം അഞ്ച് കോടി വരെ വില വരുമെന്നാണ് കണക്കുകൾ പറയുന്നത്. സൈറയുമായി ബന്ധം വേർപെടുത്തിയതോടെ ഇന്ത്യൻ സിനിമാ ലോകത്തെ ഏറ്റവും ചെലവേറിയ വിവാഹമോചനങ്ങളിലൊന്നായി ഇത് മാറുമോ എന്നാണ് ചർച്ച നടക്കുന്നത്. എ ആർ റഹ്മാനും ഭാര്യ സൈറയും തമ്മിൽ വേർപിരിയുന്നതിനെ കുറിച്ച് സൈറയുടെ അഭിഭാഷക വന്ദന ഷാ ആണ് പ്രസ്താവനയിൽ അറിയിച്ചത്. വർഷങ്ങളായുള്ള വിവാഹ ജീവിതത്തിനൊടുവിൽ എ ആർ റഹ്മാനുമൊത്തുള്ള വിവാഹമോചനം എന്ന ഏറെ പ്രയാസകരമായ തീരുമാനത്തിൽ സൈറ എത്തിയിരിക്കുകയാണ്.
ഇരുവർക്കുമിടയിലുള്ള വൈകാരിക ബന്ധത്തിലുണ്ടായ പ്രശ്നങ്ങൾക്കൊടുവിലാണ് ഇത്തരത്തിലൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നതെന്ന് പ്രസ്താവനയിൽ അഭിഭാഷക അറിയിച്ചു. ഇരുപത്തിയൊമ്പത് വർഷത്തെ ദാമ്പത്യമാണ് ഇപ്പോൾ അവസാനിപ്പിക്കുന്നതായി സൈറ ബാനു വാർത്താക്കുറിപ്പിൽ അറിയിച്ചത്. ഇരുവരും തമ്മിലുള്ള വൈകാരിക സംഘർഷങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്നില്ല. പരസ്പരം സ്നേഹം നിലനിൽക്കുമ്പോഴും അടുക്കാനാകാത്ത വിധം അകന്നുപോയി എന്നാണ് സൈറ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് എ ആർ റഹ്മാനും ഭാര്യ സൈറയും വിവാഹിതരാകുന്നത്. വിവാഹത്തിന്റെ മുപ്പതാം വാർഷികം ആഘോഷിക്കാൻ പദ്ധതിയിട്ടിരുന്നു എന്നും എന്നാൽ അപ്രതീക്ഷിതമായി കാര്യങ്ങൾ മാറി മറിഞ്ഞു എന്നുമാണ് റഹ്മാൻ വിവാഹമോചനം സ്ഥിരീകരിച്ചുകൊണ്ട് അഭിപ്രായപ്പെട്ടത്. മൂന്ന് കുട്ടികളാണ് ഇരുവർക്കുമുള്ളത്.